നമ്മുടെ ചാനലിൽ 7 ഗിവ് അവേകളുണ്ട്. #TackleAddictsVlogs giveaways അടിച്ചാൽ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. ഓൾറെഡി ഒരു മീൻ കിട്ടി, ഇതിപ്പോൾ പൊട്ടിച്ചല്ലോ കേട്ടോ. നമുക്ക് ഗിവ് അവേസ് ഉണ്ട് കേട്ടോ, താല്പര്യമുള്ളവർക്ക് എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ അഡിക്ട്സ് വ്ലോഗ്സിന് പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ ഒന്ന് ഇരുന്ന് ശാന്തമായി. വെള്ളം ഇരുന്നല്ല, വെള്ളം ഫുൾ ഇറങ്ങിപ്പോയി. നമ്മൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. ഒരു 3-4 ദിവസം അടുപ്പിച്ച് നമ്മൾ ഇറങ്ങാണ്ടായി കഴിഞ്ഞപ്പോഴേക്കും വെള്ളം ഭയങ്കരമായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ പ്രതീക്ഷ പോലെ സ്ഥലത്ത് നമുക്ക് എറിയാൻ പറ്റില്ല. എന്നാലും നമ്മളൊന്ന് എറിയുന്നുണ്ട്. മീൻ കിട്ടണ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ യൂസ് ചെയ്യണത് പോകണ്ട പോയിട്ടേപ്പിൻ്റെ ഒരു ഫ്രോഗ്. നമുക്ക് ഈ വേഴ്സ് ഉണ്ട് താല്പര്യമുള്ളവർക്ക് എടുക്കാം. നല്ല മരണ അടിയാണ്, അടിച്ചാൽ അണ്ണാക്കിലായിരിക്കും. ചെറിയ ഫ്രോഗാണ്, നല്ല ഫ്രോഗാണ്. അപ്പോൾ ഇവൻ കിട്ടിയ ഇവനിലൊരു നല്ലൊരു വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ യൂസ് ചെയ്യുന്ന റോഡ് നമ്മുടെ 3 സെക്ഷൻ ട്രാവൽ റോഡ്, ചെറിയ അബുഗ്രാസിയുടെ സ്കൂൾ ടെൻഷൻ പോയ ബ്ലാക്ക് മാക്സിൻ്റെ റീൽ. ഓക്കെ, അപ്പോൾ ഒന്ന് കാസ്റ്റ് ചെയ്ത് പോയി. ചെറിയൊരു ട്രാവൽ റോഡാണ്. നമ്മൾ ഓൾറെഡി ടൈമൊക്കെ തെറ്റി വന്നേക്കട്ടെ, 8 മണിയായി. ആകെ 1.5 മണിക്കൂറെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ യൂസ് ചെയ്യണത് ഈ റോഡ് കണ്ടമാനം പേര് ചോദിച്ചായിരുന്നു. ഇതൊരു ആംഗ്ലേഴ്സ് ഏരിയ എന്ന് പറയുന്ന കടയിൽ നമുക്ക് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി തന്ന റോഡാണ് കേട്ടോ. അത്യാവശ്യം ടെസ്റ്റ് അടിച്ച് ഓടിക്കാനൊക്കെ നോക്കി നല്ല മാക്സിമം ലോഡ് കൊടുത്തതിന് ശേഷം വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂസിന് ഇത് ഇതുവരെ ഒടിഞ്ഞില്ല.
ബോട്ട് ടൈപ്പിൽ തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ. നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടാ. നമ്മുടെ 3 സെക്ഷൻ ട്രാവൽ റോഡ് ഉപയോഗിച്ചിട്ട് 3 സെക്ഷൻ ട്രാവൽ റോഡ് റീല്, നമ്മുടെ ബ്ലാക്ക് മാക്സ് റീല് സ്കൂൾ ടെൻഷൻ പോയത്. നമുക്ക് കിട്ടിയ മീനെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അകത്താണ് രണ്ട് മീനെ കിട്ടിയിട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഉണ്ട് കാണാം. അപ്പോൾ ഈ കിട്ടിയിട്ടാ ബോട്ട് ടൈപ്പിൽ തന്നെ അടിച്ചേക്കണ കേട്ടോ. റോഡ് നമ്മുടെ 3 സെക്ഷൻ ട്രാവൽ റോഡ് തന്നെ. റീല് ബ്ലാക്ക് മാക്സ് ഇട്ടാ.
നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് വരാലിനെ എടുക്കണില്ല കേട്ടോ, എറിഞ്ഞ് കളഞ്ഞ്. 300 ഗ്രാമിന്റെ വെള്ളമുണ്ട്.